ഹൈസ്കൂൾ വിഭാഗത്തിലെ പാദവാർഷിക പരീക്ഷാ ടൈം ടേബിൾ തിരുത്ത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ ചോദ്യ പേപ്പറുകളിൽ അടിമുടി മാറ്റം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാണാപ്പാഠം മാത്രം പഠിച്ചിട്ട് പരീക്ഷ ജയിക്കുന്ന കാലം മാറുന്നു. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ ചോദ്യ പേപ്പറുകൾ അടിമുടി മാറും. സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായുള്ള പരിഷ്കരണം ഓണപ്പരീക്ഷ മുതൽ നടപ്പിലാക്കും. വിശകലന സ്വഭാവത്തിലാകും കൂടുതൽ ചോദ്യവും. ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഗണിതത്തിന് പ്രത്യേക ചോദ്യപേപ്പർ ഉണ്ടാകും. മൂന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യവും ഉൾപ്പെടുത്തി. എൽ പി യു പി വിഭാഗങ്ങൾക്ക് ഇരുപത് ശതമാനവും ഹൈസ്കൂൾ തലത്തിൽ പത്ത് ശതമാനവും ഇങ്ങനെയാകും. ആശയവ്യക്തത, പ്രയോഗശേഷി, ഗണനചിന്ത അഥവാ കമ്പ്യൂട്ടേഷൻ തിങ്കിങ്, മനോഭാവം, വിശകലനാത്മക, വിമർശനാത്മക, സർഗാത്മക മൂല്യങ്ങൾ എന്നിങ്ങനെ ഏഴ് ചിന്താ പ്രക്രിയയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. മുപ്പത് ശതമാനം ചോദ്യങ്ങൾ ലളിതമായിരിക്കും. വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ ഈ ചോദ്യങ്ങൾക്ക് മുഴുവൻ കുട്ടികൾക്കും ഉത്തരം എഴുതാനാകും. അമ്പത് ശതമാനം ചോദ്യങ്ങൾ ശരാശരിയും ഇരുപത് ശതമാനം ചോദ്യം ആഴത്തിലുള്ള അറിവ് പരിശോധിക്കുന്നതുമാകും. പരിഷ്കരിച്ചിട്ടുള്ള പാഠപദ്ധതി പ്രകാരം തയ്യാറാക്കിയ മാതൃകാ ചോദ്യ പേപ്പറുകൾ എസ് സി ആർ ടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഹൈസ്കൂൾ വിഭാഗത്തിലെ ഒൻപതാം ക്ലാസ്സിന്റെ പാദവാർഷിക പരീക്ഷ ടൈം ടേബിൾ സൂചനാ പ്രകാരം പ്രസിദ്ധീകരിച്ചിരുന്നു. ആയതിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചയിലെ ഒൻപതാം ക്ലാസ്സിന്റെ ഒന്നാം ഭാഷ പേപ്പർ രണ്ട് പരീക്ഷാ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയെന്ന് തിരുത്തി.